അസ്സലാമു അലൈക്കും. ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ഞാനിന്ന് കുറച്ച് ലൈസ് കാണിച്ചു തരാം കേട്ടോ. ചെറിയ ലൈസല്ല കേട്ടോ, കുറച്ച് വീതിയൊക്കെ ഉള്ള ജോയിൻ ലൈസ് ഉണ്ട്, കുറച്ച് വീതിയുള്ളത്. ഒരു ഇഞ്ചിൻ്റെ ഒക്കെ ആദ്യം ജോയിൻ ലൈസ് കാണിച്ചിരുന്നില്ലേ, അതിനെക്കാട്ടിലൊക്കെ ഒരു ഒരു മൂന്ന് ഇഞ്ചുണ്ട് ആ ജോയിൻ ഈ ജോയിൻ ലൈസിന് കേട്ടോ. ഇത് കുറച്ച് എന്താണ് ഇതൊക്കെ എന്താണ് നമ്മൾ പേഴ്സൊക്കെ ഉണ്ടാക്കൂലേ, ഇത് ലൈസായിട്ട് കട്ട് ചെയ്യുകയും ചെയ്യുക. എന്താണില്ലേ, ചെറിയ കഷ്ണാക്കിയിട്ട് ഇങ്ങനെ പേഴ്സ് അല്ല എന്താണ് ചെറിയ ലൈസാക്കിയിട്ട് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ പേഴ്സ് അങ്ങനത്തെ നമ്മളെ സഞ്ചികളൊക്കെ അല്ല ആ നമ്മൾ ബാഗൊക്കെ ഉണ്ടാക്കൂലേ, ആ അതിനൊക്കെ പറ്റുന്ന ലൈസാണ് കേട്ടോ അതാദ്യം കാണിച്ചത്. അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ അറിയണവർക്ക് പറ്റും അത്. പിന്നെ കുറച്ച് വീതിയിൽ വെക്കണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കുക ആ ലേസ്. പിന്നെ ഒന്ന് ഇറക്കം കൂട്ടാനും ഒക്കെ പറ്റണതാണ് കേട്ടോ ആ ലേസ്. ആ അതിന് നൂറ്റി ഇരുപതാണ് കേട്ടോ ആ വീതിയുള്ളതിന്. ഇതിന് ആ വീതിയുള്ളതിന് അമ്പത്തിരണ്ട്, പിന്നെ ഇതാ ഇതിന് മുപ്പത്തിനാലാണ് കേട്ടോ. കണ്ടാ വീതിയിൽ ഉള്ള ലേസുകളാണ് ഇതൊക്കെ, കുറച്ച് വീതിയുള്ള ലേസുകളാണ്. നമ്മളെ ഇപ്പോഴത്തെ മോഡല് കുർത്തിയൊക്കെ തയ്ക്കുമ്പോൾ അങ്ങനെ വെച്ച് താഴെ ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന, കയ്യിനൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന ലേസ് അതാട്ടാ. വീഡിയോ ഇഷ്ടമായ വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. ഞാൻ ചെറിയ വീഡിയോ ആണെന്ന്. ഇതാ ഇത് പിന്നെ ഇങ്ങനെ താഴെ ഭാഗത്തേക്ക് വെക്കണത് തന്നെ കേട്ടാ. കുർത്തിയുടെ താഴെ ഭാഗത്തേക്ക് ചുരിദാറിൻ്റെ ഒക്കെ അതിന് നാൽപ്പത്തെട്ടാ അതിന് കേട്ടോ. വേണ്ട, അത് ഇങ്ങനെ ഒരു ഇതായിട്ട് ഇങ്ങനെ പറ ഇതാണ്ടാ ഭംഗിയുണ്ട് കാണാൻ കേട്ടാ. താഴെ ഭാഗത്തേക്ക് കയ്യിന് സ്ലീവിനൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ബ്ലാക്ക് ആ വലിയ ലൈസിൻ്റെ ബ്ലാക്കാണ് കേട്ടോ. അതേ റേറ്റ് തന്നെയാണ്. അത് വൈറ്റ്, അതും അതേ വീതി തന്നെയാണ് കേട്ടോ. രണ്ട് മൂന്നാല് വൈറ്റ് ഉണ്ട്. ഇത് എന്താണ് ഒരു ഓറഞ്ച് കളറാണ് ഇത് കേട്ടോ. ഏതാ വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളെ, വാട്സപ്പ് ചെയ്തോളെ കേട്ടോ. ഇത് ജോയിൻ ലൈസിൻ്റെ കുറച്ച് വലുത് ഞാൻ ആദ്യം വീഡിയോയിൽ കാണിച്ചില്ലേ. ഇന്ന് എൻ്റെ മോനാണിന്ന് വീഡിയോ എടുക്കണത്, അതാണ് കയ്യ് മാറിയിരിക്കണേ. കണ്ടാ ബ്ലാക്ക് ജോയിൻ ലൈസിൻ്റെ. അല്ല ഞാൻ അല്ല മോനല്ല വീഡിയോ എടുക്കണത്, ഞാനാണ് വീഡിയോ എടുക്കണത്, മോനാണ് കാണിക്കണത്. സോറി തെറ്റിപ്പോയി. എന്നാൽ ശരി കേട്ടോ, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം.